വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
Malappuram ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
Medina borders, Pandikkad, Perinthalmanna, Koppam. 7510616130, 8116839838.
A live special നെയ്ച്ചോർ പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A Live Event Management and Catering Service, head office Calicut, main branch Wandoor.
വാണിയമ്പലം CKA government LP സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ യു അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആരും കരയണ്ട കേട്ടോ, നല്ല സന്തോഷത്തോടെ ഇരിക്കുക. നമ്മൾ അതിനാണ് ഇവിടെ ബലൂണും അതേപോലെ തന്നെ നിങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ തന്നത്. എല്ലാവരും നല്ല ചിരിച്ച് കളിച്ച് പ്രവേശനോത്സവത്തിന് പങ്കെടുക്കുക കേട്ടോ. കൊടുത്തോ? നന ഫൈസലിനുള്ള കിറ്റ്. നന ഫൈസൽ ഇതാണ്. നന ഫൈസൽ, നന ഫൈസൽ വാ. നന ഫൈസലിന്റെ കിറ്റ് നമ്മളെ വാർഡ് മെമ്പർ വിതരണം ചെയ്യുന്നു. ആ, ഓക്കെ. അടുത്തതായി
കാലത്തിൽ വ്യത്യസ്തമായി നമ്മുടെ ജീവിതത്തിൽ വിദ്യാഭ്യാസം കൊണ്ട് മാത്രമേ ഉയർച്ചയും നേട്ടവും ഉണ്ടാക്കാൻ കഴിയൂ എന്ന് നാം എല്ലാവരും വിശ്വസിക്കുന്ന കാലത്താണ് നമ്മളെല്ലാവരും ജീവിച്ചു പോരുന്നത്. നമ്മുടെ കുട്ടികളെ നല്ല പൗരന്മാരും നല്ല സമൂഹത്തോട് പ്രതിബദ്ധതയും കടപ്പാടുമുള്ള നല്ല പൗരന്മാരാക്കി വാർത്തെടുക്കാൻ നമ്മുടെ അധ്യാപക സമൂഹവും സ്കൂളിലെ മറ്റ് PTA, SMC ഭാരവാഹികളും എന്നും നല്ല പ്രവൃത്തി നമ്മുടെ സ്കൂളിൽ ചെയ്യുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം. സർക്കാരിന്റെ ഒപ്പം തന്നെ ഗ്രാമപഞ്ചായത്തും ഈ സ്കൂളിന്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് എല്ലാ സഹായവും ചെയ്ത് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി നന്ദി, നമസ്കാരം.
തോരണങ്ങളും ബലൂണുകളും മധുരപലഹാരങ്ങളുമായി ആഘോഷത്തോടെ പുതിയ കൂട്ടുകാരെ അധ്യാപകരും PTA management കമ്മിറ്റികളും ചേർന്ന് സ്വീകരിച്ചു. നവാഗതരായ എല്ലാ കുട്ടികൾക്കും ചടങ്ങിൽ പഠനോപകരണങ്ങളടങ്ങിയ കിറ്റ് വിതരണം ചെയ്തു.
കൈയടിക്കാനൊരു മടി. അടുത്തത് അവനീത്. അടുത്തത് UKGയിലെ അശ്വന്ത്, ഫൈസ പി പി, ആദ്രിത, അസിൽ അസ്കർ. നാല് കുട്ടികളെ ഒന്ന് വേദിയിലേക്ക് കൊണ്ടുവരിക. പേര് തന്ന കുട്ടികൾ ശ്രദ്ധിക്കുക.
PTA president A P Abdul Khari അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി പി സുബരാജ് രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണ ക്ലാസ് നടത്തി. കിറ്റ് വിതരണ ഉദ്ഘാടനം ഹെഡ്മാസ്റ്റർ ഡി ഷൗക്കത്ത് അലി നിർവഹിച്ചു. ബുറാഖ് മാനു ഹാജി, നസീർ അലി കുഴിമാടൻ, മൻസൂർ എ എസ്, റിസ്വാന, നീതു, ധനലക്ഷ്മി വി എന്നിവർ സംസാരിച്ചു. News bureau, Vaniyambalam.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.